എന്തായാലും നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോകും. അത് ഏത് ദിവസമാണ്, എപ്പോഴാണ് അല്ലാഹു അലം. അത് എവിടെ വെച്ചാണ് അല്ലാഹു അലം, അറിയില്ല. പക്ഷേ മരണം ഉറപ്പാണ്, തീർച്ചയായും അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഈ ലോകമല്ല വലുത്, പാരത്രിക ജീവിതമാണ് വലുത്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു നമ്മളെ വിളിക്കുന്നത് അവന്റെ സലാമത്തിന്റെ ഭവനത്തിലേക്കാണ്. സ്വർഗത്തിന്റെ വീട് ദാറുസ്സലാം. അള്ളാഹു നമ്മളെ അവിടെ എത്തിക്കുമാറാകട്ടെ. സമാധാനത്തിന്റെ വീടാണത്. അവിടെ അവിടെ ഒരു പ്രശ്നമില്ല, വഴക്കില്ല, യുദ്ധമില്ല, അടിയില്ല, ശണ്ടയില്ല, പട്ടിണിയില്ല, ദാരിദ്ര്യമില്ല, ആക്സിഡന്റ് ഇല്ല, അറ്റാക്കില്ല, അവിടെ ഒരു മരണമില്ല. നല്ല സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം, സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം, അതാണ് ദാറുസ്സലാം. അവിടേക്ക് എത്തണം നമ്മൾ. അതിനുള്ള പണിയാണ് ഔലിയാക്കൾ എടുത്തത്, അതിനുള്ള പണിയാണ് നമ്മളും എടുക്കേണ്ടത്. ارتحلت الدنيا مدبرا وارتحلت الآخرة مقبلا لكل واحدة منهما بنون فكونوا من أبناء الآخرة ولا تكونوا من أبناء الدنيا فإن اليوم عمل ولا حساب وغدا حساب ولا عمل. മഹാനായ അലിയാര് തങ്ങൾ പറയുകയാണ്, അലി റളിയല്ലാഹു തആല അൻഹു ലോകത്തോട് വിളിച്ചു പറയുകയാ, ഇർതഹലത്തി ദുനിയാ മുദ്ബിറാ, ഈ ലോകം ഇതാ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലോകം എക്സ്പയർ ആവുകയാണ്. ലോകം എക്സ്പയർ ആകുന്നതിന് അടയാളങ്ങളാണ് യുദ്ധങ്ങൾ കൊടുമ്പിരി കൊള്ളുക, മരണം അധികരിക്കുക, വലിയ വലിയ സംഘങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകും, കെട്ടിടങ്ങളൊക്കെ തകർന്ന് തരിപ്പണമാകും, മരുഭൂമികളിലെല്ലാം പച്ചപ്പ് കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും. മരുഭൂമികൾ അവിടെയൊക്കെ മല മലകളൊക്കെ പച്ചപ്പ് കാണാത്ത മലകളൊക്കെ മുറൂജം വ അൻഹാറ, അവിടെ ഭയങ്കര അരുവികളും പച്ചപ്പും ഉണ്ടാകും. ഇന്ന് നിങ്ങൾ സൗദിയിലൊക്കെ പോയി നോക്ക്, ഭയങ്കര പച്ചപ്പായി മാറിക്കൊണ്ടിരിക്കും. ഇതുവരെയ്ക്കും ഇല്ലാത്ത സംഭവങ്ങളാണ് അതൊക്കെ. ലോകാവസാനത്തിന് അടയാളങ്ങളാണ്. ഈ ലോകം ഇവിടെ അസ്തമിക്കാൻ പോകുന്നു, എക്സ്പയർ ആകുന്നതിന്റെ അടയാളമാണത്. അതാണ് അലിയാരി തങ്ങൾ പറഞ്ഞത്, ഇർതഹലത്തി ദുനിയാ മുദ്ബിറ, ഈ ലോകം ഇതാ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. വർതഹലത്തിൽ ആഖിറത്തു മുഖ്ബില, പരലോകം നിങ്ങളെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ മരിച്ചാൽ പോകുന്ന സ്ഥലത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മളെല്ലാവരും ഇവിടെ നിന്ന് ഇവിടെ പറഞ്ഞു പോകും. ബാവിക്കരക്കാരും പോകണം, പൗവലുകാരനും പോകണം, ബോവിക്കാനംകാരനും പോകണം, പത്തനാപുരംകാരനും പോകണം, കാസർഗോട്ടുകാരനും പോകണം, കൊല്ലക്കാരനും പോകണം, എല്ലാവരും പോകണം. കാരണം ഒരു എക്സ്പയർ ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമുക്ക്. ആ എക്സ്പയർ ഡേറ്റാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഒരാളുടെ ബർത്ത്ഡേ എന്ന് ആഘോഷിക്കുന്നത് അദ്ദേഹത്തിന്റെ എക്സ്പയർ ഡേറ്റ് ആഘോഷിക്കലാണത്. അമ്പത് വയസ്സുകാരൻ അവൻ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? ആഘോഷമല്ല അത്, ആഘോഷമല്ല. അമ്പത് വയസ്സ് അവന് നഷ്ടപ്പെട്ടതിന്റെ ദുഃഖമാണത്. ആഘോഷം എന്ന് പറയുന്നത് നമുക്ക് ഒരാള് എന്തെങ്കിലും ഒരു സമ്മാനം തരണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണം.
ശരി, അള്ളാന്റെ ഭാഗത്ത് നിന്ന് അവനൊരു വഹി ഇറങ്ങി, നിനക്കൊരു പത്ത് വയസ്സും കൂടെ കൂട്ടി തന്നിട്ടുണ്ട് അള്ളാഹു. അവൻ പെട്ടെന്ന് ബർത്ത്ഡേ ആഘോഷിക്കാം, പത്ത് വയസ്സൂടെ കൂടുതൽ കിട്ടി. ഇതിപ്പോ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് എന്താ? അമ്പത് വയസ്സ് പോയതിന് ശേഷമല്ലേ? അറുപത് വയസ്സാകുമ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കുകയല്ലേ? ഇപ്പൊ ഷാഫി വൈദ്യരെ, നിങ്ങൾക്കിപ്പോ ഒരു അറുപത്തഞ്ച് വയസ്സുണ്ടെന്ന് വെച്ചോളി. നിങ്ങളിപ്പോ ബർത്ത്ഡേ ആഘോഷിക്കുമ്പം അത് ആഘോഷം എന്ന് പറഞ്ഞാൽ സന്തോഷമാണോ? അറുപത്തഞ്ച് വയസ്സ് എന്റെ എക്സ്പയർ ആയി. അറുപത്തഞ്ചായ അറിയില്ല, അള്ളാഹു, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അമ്പതേ ഉള്ളൂ, അറുപത്താറായി. ആ ഒന്ന് കൂടിയ മാഷാ അള്ളാ, നിങ്ങളെ കണ്ട അമ്പത് വയസ്സേ പറയുള്ളൂ. അറുപത്താറ് വയസ്സായില്ലേ, ഒന്ന് കൂടി ഒന്ന് കൂടി കുഴപ്പമില്ല, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, അൽഹംദുലില്ലാ. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു അറുപത് വയസ്സ് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അറുപത് വയസ്സ് നമുക്ക് എക്സ്പയർ ആയതിന്റെ സന്തോഷമാണ് അല്ലേ ഉസ്താദേ? നമുക്കെന്തെങ്കിലും കിട്ടുമ്പോഴാണല്ലോ സന്തോഷിക്കണ്ടേ. പക്ഷെ മനുഷ്യന്മാരുടെ മൂഹ് മാഫി, മൂഹ് മാഫി, ആളുകൾ ഭയങ്കരമായിട്ട് എക്സ്പയർ ആയ സാധനത്തിന് വേണ്ടി ആഘോഷിക്കുന്നത്. അമ്പത് വർഷം, എനിക്ക് അമ്പത് വയസ്സായി, എൻ്റെ കുട്ടിക്ക് രണ്ട് വയസ്സായി, എൻ്റെ കുട്ടിക്ക് അഞ്ച് വയസ്സായി. അഞ്ച് വയസ്സായ കുട്ടിക്ക് ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ അർത്ഥം എന്താ? അഞ്ച് വയസ്സ് എക്സ്പയർ ആയി. അഞ്ചു വയസ്സ് എക്സ്പയർ ആയതിനാണോ ആഘോഷിക്കുന്നത്? അപ്പൊ ഒരാൾ മരിച്ചാൽ ആഘോഷിക്കാണോ വേണ്ടത്? നമ്മൾ ചിന്തിക്കട്ടെ. ഒരാൾ മരിച്ചുപോയി, അതിന്റെ പേരിൽ ആഘോഷമാണോ വേണ്ടത്? അതുകൊണ്ടാണ് അലിയാരിതങ്ങൾ പറഞ്ഞത്, ഇർതഹലത്തി ദുനിയാ മുദ്ബിറാ, ദുനിയാവ് അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്, എക്സ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. വർതഹലത്തിൽ ആഖിറത്തു മുഖ്ബില, പരലോകമിതാ നിങ്ങളെ സമീപിച്ചു കൊണ്ടിരിക്കുകയാ. ഫലികുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂൻ, ഇരു ലോകത്തിനും കുറേ മക്കളുണ്ട് കേട്ടോ. രണ്ട് ലോകത്തിനും മക്കളുണ്ട്, ദുനിയാവിന് മക്കളുണ്ട്, ആഖിറത്തിന് മക്കളുണ്ട്. ദുനിയാവിന് മക്കളുണ്ട്, ആഖിറത്തിന് മക്കളുണ്ട്. അലിയാര് തങ്ങൾ പറയുന്നു, ഫകൂനൂ മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങൾ ആഖിറത്തിന്റെ മക്കളാകണേ. വലാ തകൂനൂ മിൻ അബ്നാഇ ദുനിയാ, ദുനിയാവിന്റെ മക്കളായി പോകരുത് കേട്ടോ. കാരണം എന്തെന്നറിയുവോ? ഫൈനൽ യൗമ അമലുൻ വലാ ഹിസാബ്, ഇന്ന് നീ എന്ത് പ്രവർത്തിച്ചാലും അതിനെക്കുറിച്ചൊരു ചോദ്യമുണ്ടാവില്ല സഹോദരാ. നീ ഇന്ന് മദ്യപിച്ചാലും വ്യഭിചരിച്ചാലും കള്ളു കുടിച്ചാലും കഞ്ചാവടിച്ചാലും നമസ്കാരം നമസ്കരിച്ചാലും ഇല്ലയെങ്കിലും കള്ളം പറഞ്ഞാലും കളവ് പറഞ്ഞാലും ഉമ്മ ഉപ്പയെ വെറുത്താലും അവരെ ആക്ഷേപിച്ചാലും അധിക്ഷേപിച്ചാലും ആക്രമിച്ചാലും വലാ ഹിസാബ്, ഈ ദുനിയാവിൽ ആരും നിന്നെ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ നിന്റെ കണ്ണടഞ്ഞ് ചേതനയറ്റ ശരീരം ഈ പള്ളിയുടെ മക്കാമിൽ കൊണ്ടുപോയി ആ മക്ബറയ്ക്കകത്തേക്ക് നിന്റെ മയ്യത്തിറക്കി വെച്ചിട്ട് എല്ലാവരും പോകുമ്പോ വഗദൻ, നാളത്തെ ദിവസം ഹിസാബുൻ, അവിടം മുതൽ വിചാരണ തുടങ്ങും. വലാ അമലുൻ, അപ്പോൾ നമുക്ക് കർമ്മത്തിനവിടെ സ്ഥാനമില്ല. അല്ലാ, എനിക്ക് കുറച്ചുകൂടെ സമയം താ അല്ലാ, കുറച്ചുകൂടെ സമയം താ അല്ലാ, എൻ്റെ സമയം മുഴുവൻ ഞാൻ നഷ്ടപ്പെടുത്തി, പ്ലീസ് പടച്ചവനെ പ്ലീസ്, കാല് പിടിക്കും അല്ലാന്റെ, നടക്കൂല നടക്കൂല, കിട്ടൂല. വലാ വലാ അമലുൻ. ഇന്ന് ഹിസാബില്ല. ഇന്ന് നമസ്കരിച്ചാൽ ചോദിക്കാൻ ആരുമില്ല, പള്ളിയിൽ വന്നാലും വന്നില്ലെങ്കിലും ചോദിക്കാൻ ആരുമില്ല, വഅദിന് വന്നാലും വന്നിരുന്നാലും ചോദിക്കാൻ ആരുമില്ല, മദ്യപിച്ചു പോയാലും കഞ്ചാവ് പിടിച്ചാലും ചോദിക്കാൻ ആരുമില്ല. ചോദിക്കാൻ മാതാപിതാക്കളെ കടന്നു വന്നാലോ ആ മാതാപിതാക്കളെ കൊന്നുകളയുന്ന കാലഘട്ടമാണ്. മാതാപിതാക്കൾക്ക് മക്കളെ ശകാരിക്കാൻ പറ്റാത്ത കാലഘട്ടമായില്ലേ? എന്താണ് നീ കഴിച്ചത്, എവിടെയാണ് നീ പോയത്, എവിടെയാണ് ഇത്ര താമസിച്ച് വീട്ടിലേക്ക് പുറകിലേക്ക് എത്തിയത് ചോദിക്കാൻ എന്ന് മാതാപിതാക്കൾക്ക് അർഹതയില്ലാത്ത ഒരു കാലഘട്ടമായി പോയി. ഉടനെ ഒന്നുകിൽ മാതാപിതാക്കളെ അവൻ തിരിച്ച് അവനോട് ശകാരിക്കുകയും അവരോട് ചൊടിക്കുകയും അല്ലെങ്കിൽ അവൻ പോയി ആത്മഹത്യയിലേക്ക് എടുത്തു ചാടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാണ് ഈ സമുദായം നീങ്ങുന്നതെങ്കിൽ ഓർത്തുകൊള്ളുക, ഈ ദുനിയാവിലെ അഹങ്കാരത്തിന് ഈ ദുനിയാവിലെ ഹിസാബില്ല ചെറുപ്പക്കാരാ. ആരും നിന്നോട് ചോദിക്കാൻ വരൂല കേട്ടോ, എങ്ങനെ വേണമെങ്കിലും നിനക്ക് ജീവിക്കാം. പക്ഷേ ഒരിക്കലും നിന്റെ വീടിനെ തേടി മലക്കുൽ മൗത്ത് കടന്നു വരും കേട്ടോ. ആ മലക്കുൽ മൗത്ത് വന്നു കഴിഞ്ഞാൽ പിന്നീട് നിനക്ക് അമൽ ചെയ്യാനോ തൗബ ചെയ്യാനോ അവസരമില്ല. ഏത് വലിയ കൊലകൊമ്പനാകട്ടെ, ഏത് വലിയ ശതകോടീശ്വരനാകട്ടെ, ഏത് വലിയ അസ്ഥി, ഏത് വലിയ ഏത് വലിയ ഗുണ്ടകളാകട്ടെ, അവൻ മരണപ്പെട്ടു പോയാൽ ആറടി മണ്ണാണ് അവന്റെ ശരണം, ആറടി മണ്ണാണ് അവന്റെ തറവാട്, ആറടി മണ്ണാണ് അവന്റെ ഗേഹം. അവിടേക്ക് ആരും ചോദിക്കാൻ വരികയില്ല. പക്ഷേ അള്ളാന്റെ ഭാഗത്ത് നിന്ന് അവിടെ ചോദ്യമുണ്ടാകും, വലാ അമലുൻ. അപ്പോൾ അവിടെ കർമ്മത്തിന് ഒരു അവസരമില്ല. അതുകൊണ്ട് ഓർത്തുകൊള്ളണേ, ഈ ദുനിയാവ് എക്സ്പയർ ആയിക്കൊണ്ടിരിക്കുകയാ. പത്രമെടുത്ത് ദിവസം തോറും നോക്കണം, ചെറുപ്പക്കാരുടെ എത്ര പേരുടെ മരണമാണ്. ഞാനൊരു ചെറുപ്പക്കാരനാണ്, എനിക്ക് ഇരുപത്തഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ്, ഇനി എത്രയോ വർഷം എനിക്ക് ജീവിക്കാനുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞേക്കാം. ഇല്ല സഹോദര, ഒരിക്കലും അങ്ങനെ കരുതരുതേ. രാവിലെ ആരോഗ്യത്തിന് വേണ്ടി നടന്നു പോകുന്നവരാണ് വാഹനം അപകടത്തിൽ മരണപ്പെടുന്നത്. എത്രയോ പേര് കുഴഞ്ഞു വീണ് മരിക്കുകയാണ്, എത്രയോ പേര് സൈലന്റ് അറ്റാക്കിൽ മരണപ്പെടുന്നു, എത്രയോ പേര് ഷട്ടിൽ ബാറ്റ് കളിച്ചു കൊണ്ടിരിക്കുമ്പോ, ഫുട്ബോൾ കളിച്ചു കൊണ്ടിരിക്കുമ്പോ കുഴഞ്ഞു വീണ് മരിക്കുകയാ. ഇതെല്ലാം മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് അസ്തമിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഈ ലോകത്തിനും തിരശീല വീഴാൻ പോകുന്നു എന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, ഏ ചെറുപ്പക്കാരാ, വലാ തകൂനൂ മിൻ അബ്നാഇ ദുനിയാ, ദുനിയാവിന്റെ മക്കളായി അധപ്പതിച്ചു പോകരുതേ, ആഖിറത്തിന്റെ മക്കളായി ജീവിക്കണേ. അവിടെയാണ് നമുക്ക് ജീവിതം, അവിടെയാണ് കാലാകാല സുഖം, അവിടെയാണ് സന്തോഷം. ഈ ദുനിയാവിലെ സന്തോഷം ഏത് സമയത്തും നഷ്ടപ്പെട്ടു പോകാം. അതിനുവേണ്ടിയാണ് നമ്മൾ പണിയെടുക്കേണ്ടത്.
ഒരു വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണേ. കെ എൽ പതിനാല് ഡബിൾ എ ഇരുപത്തിനാല് മുപ്പത്തി ആറ്, കെ പതിനാല് കെ എൽ പതിനാല് ഡബിൾ എ എ എ ആ ഒന്ന് മാറ്റിക്കൊടുക്കും. എന്നിട്ട് മാറ്റി കൊടുത്തിട്ട് പോവല്ലേ, ഇങ്ങ് വരണ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് ആകട്ടെ. അപ്പൊ നമുക്കൊക്കെ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടോ? എല്ലാവർക്കും ഉണ്ടോ? ഏ ഏ ആ അത് ഇവിടുത്തെ ചന്ത പോലൊന്നുമല്ല. സ്വർഗത്തിൽ പോണെങ്കിൽ പണിയെടുക്കണം. അല്ലാതെ ഇങ്ങനെ എനിക്ക് ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് ശരി ഇൻഷാ അല്ലാഹ് ഓക്കെ ഇ പി വന്ന് ദുആ നിങ്ങൾ ആമീൻ പറഞ്ഞാൽ നമ്മളൊക്കെ പിന്നെ രക്ഷപ്പെട്ടില്ല, നമ്മളൊക്കെ പിന്നെ വാത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആഗ്രഹിക്കണം, ആഗ്രഹിച്ച് പ്രവർത്തിക്കണം. അതിന് നമുക്ക് എന്ത് വേണം? ഒന്ന്, നമുക്ക് ഖൗഫ് ഉണ്ടാകണം, ഒരു ഭയം, അള്ളാഹ് അള്ളാഹ് ഒരു ഭയം. രണ്ടാമത് റജാ, ഒരാഗ്രഹം ഉണ്ടാകണം, ഒരാഗ്രഹം, ഇങ്ങനെ പോകണം, സ്വർഗം കിട്ടൂല്ലേ, ഒരാഗ്രഹം. മൂന്നാമത് ഹുബ്ബ്, ഒരു സ്നേഹം ഉണ്ടാകണം. ഈ മൂന്ന് കാര്യം ഉണ്ടാകണം.
അന്നാസുല താഅത്തി സലാസത്തു അഷിയാ. നമ്മുടെ ഇബാദത്തുകളുടെ ആനന്ദം എന്ന് പറയുന്നത്, അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്ന് അൽ ഖൗഫ്, ഭയമാണ്, ഭയമാണ്. എന്തിനാണ് നമസ്കരിക്കുന്നത്? അല്ലാഹുവേ നിന്നെ ഭയന്നിട്ടാണ് പടച്ച റബ്ബേ. ഇന്നല്ലദീന ഹും മിൻ ഖശ്യതി റബ്ബിഹിം മുഷ്ഫിഖൂൻ വല്ലദീന ഹും ബിആയാതി റബ്ബിഹിം യുഅ്മിനൂൻ വല്ലദീന ഹും ബിറബ്ബിഹിം ലാ യുശ്രികൂൻ ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത് വഹും ലഹാ സാബിഖൂൻ.
അള്ളാഹു പറഞ്ഞതാണ്, ഭയമുള്ളവർ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ, സാലിഹീങ്ങളായ മനുഷ്യര്, സദ്വൃത്തരായ മനുഷ്യര്, അള്ളാഹുവിന്റെ ഔലിയാക്കള്, സാലിഹീങ്ങളൊക്കെ അള്ളാഹെ ഭയപ്പെടുന്നവരാണ്. മഹത്തുക്കൾ, മഹാന്മാരൊക്കെ അള്ളാഹെ ഭയപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ മഹാന്മാരെ പുകഴ്ത്തുന്നത്, സ്മരിക്കുന്നത്. അവരല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വഴികളിലൂടെ സഞ്ചരിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടിയവരാണ്, പടച്ച റബ്ബിന്റെ തൃപ്തി കരസ്ഥമാക്കിയവരാണ്. എല്ലാം അവരല്ലാഹെ പേടിച്ചവരാണ്.
ഇന്നല്ലദീന ഹും മിൻ ഖശ്യതി റബ്ബിഹിം മുഷ്ഫിഖൂൻ.
എപ്പോഴും അള്ളാഹെ പേടിച്ച് ഭയവിഹ്വലരായി ഭയവിഹ്വലരായി കഴിഞ്ഞുകൂടിയവരാണ്. അവർക്ക് അള്ളാഹെ പേടിയായിരുന്നു, അള്ളാഹുവിനെ പേടിയായിരുന്നു. നമുക്കിന്ന് അള്ളാഹെ പേടിയില്ല. ചില ആളുകൾ നിസ്കരിക്കാൻ വരാത്ത എന്തെന്ന് ചോദിച്ചാൽ പറയും, അള്ളാഹെ പേടിച്ചിട്ടാ പള്ളിയിൽ വരാത്തതെന്ന് പറയും. പേടിയാണ്. നമ്മൾ ഈ റൂട്ടിലൂടെ അങ്ങോട്ട് പോകില്ല, അവിടെ ഒരു പ്രേതമുണ്ട്, പേടിയാ, അങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞ പോലെ പള്ളിയിലേക്ക് വരാൻ എന്താ, അള്ളാഹെ പേടിയാണ്, അതുകൊണ്ടാണ് വരാത്തത്. ആ പേടിയല്ല വേണ്ടത്.
ആഖിറ നഷ്ടമായി പോകും. നമസ്കാരമില്ല എങ്കിൽ ഖബർ മുതൽ നിനക്ക് ഭീഷണിയാണ്, ഖബർ മുതൽ നിനക്ക് പീഡനമാണ്, ഖബർ മുതൽ നിനക്ക് അസ്വസ്ഥതയാണ്, ദുരന്തമാണ്, ദുരനുഭവമാണ്. അതുകൊണ്ട് ആ ഖബറിന്റെ ഭയം നിനക്കുണ്ടെങ്കിൽ അള്ളാഹുവേ നിന്നെ ഞാൻ ഇതാ നമസ്കരിക്കുകയാണ്. പരിശുദ്ധമായ റജബ് മാസത്തിൽ അള്ളാന്റെ റസൂൽ അള്ളാന്റെ ഭാഗത്ത് നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന സമ്മാനമല്ലേ ആ പരിശുദ്ധമായ നമസ്കാരം, ആ നമസ്കാരമല്ലേ നമ്മുടെ ജീവിതത്തിന്റെ സകലമാന മേഖലകളിലും നമ്മെ രക്ഷപ്പെടുത്തുന്നത്? ആ നമസ്കാരമല്ലേ? നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, ഇന്ന ബൈന യദയിൽ ഖൽഖി ഖംസ അഖബാത്ത്, ഒരു മനുഷ്യന്റെ മുന്നിൽ അഞ്ച് കടമ്പകളുണ്ട് കേട്ടോ. ലാ യഖ്തഉഹാ കുല്ലു ളാമിരിൻ വഹസ്മഹ്സൂൽ. വളരെ ത്യാഗിയെ കൊണ്ടല്ലാതെ, വളരെ പരിശ്രമിക്കുന്നവനെ കൊണ്ട് അല്ലാതെ ആ അഞ്ച് കടമ്പകൾ കടക്കാൻ അവനെ കൊണ്ട് കഴിയില്ല സ്വഹാബ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബാക്കൾ ഇത് കേട്ടിട്ട് പൊട്ടിക്കരയുകയാണ്, റസൂലേ അതേതാണ് ഹബീബേ, ആ അഞ്ച് കടമ്പകൾ ഏതാണെന്ന് റസൂലുള്ളാഹി തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒന്നാമത്തെ കടമ്പ എന്ന് പറഞ്ഞാൽ അൽ മൗതു വഗുസ്സതുഹു, മരണമാണ്, മരണമാണ്. ആ മരണത്തിന്റെ വേദനയാണ്, മരണത്തിന്റെ ഭയാനകതയാണ്. മരണമെന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസം നമ്മളെ പിടികൂടുമ്പോ നമ്മൾ എങ്ങനെയായിരിക്കണം മലക്കുൽ മൗത്തിനെ കണ്ടുമുട്ടേണ്ടത്? ആ ഒരു ഭയം ആർക്കെങ്കിലും ഉണ്ടോ? അവരല്ലാഹുവിലേക്ക് അടുക്കുന്നവരാണ് കേട്ടോ. അള്ളാന്റെ റസൂല് പോലും മരണത്തെ ഭയന്നില്ലേ? സഹാബത്ത് പോലും ഭയന്നില്ലേ? ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പോലും മരണവേദന കൊണ്ട് കഷ്ടപ്പെട്ടുവെങ്കിൽ ഓർക്കണം സഹോദര, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ സമീപത്തേക്ക് കടന്നു വന്നിട്ട് അള്ളാന്റെ റസൂല് വഫാത്തിനോട് അടുത്ത് കിടക്കുന്ന സമയം ആ ശരീരത്തിൽ ഒന്ന് തൊട്ട് നോക്കിയിട്ട് നബി തങ്ങളോട് ചോദിക്കുകയാണ്, ഇന്നക ലതൂഅകു വഅക്കൻ ശദീദാ, നബിയേ അങ്ങ് വല്ലാണ്ട് വേദനിക്കുന്നുണ്ടല്ലേ? ഉടനെ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ മറുപടി പറഞ്ഞത് എന്തെന്നറിയോ? അതേ സ്വഹാബത്തെ, ഞാൻ ഈ അനുഭവിക്കുന്ന മരണവേദന എന്ന് പറയുന്നത് നിങ്ങളിൽപ്പെട്ട രണ്ടുപേരനുഭവിക്കുന്ന മരണവേദനയാ ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നതെന്ന് ഹബീബുനാ ഷഫീഉനാ റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹി തങ്ങളുടെ മരണവേദന കണ്ടിട്ട് ബഹുമാനപ്പെട്ട ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പോലും പറഞ്ഞില്ലേ, എന്റെ റസൂലിന്റെ, എന്റെ ഹബീബിന്റെ, എന്റെ മുത്തിന്റെ വേദന ഞാൻ കണ്ടവളാണ്, ആ മരണവേദന ഞാൻ അനുഭവിച്ചവളാണ്. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ അനുഭവിച്ചതുപോലെ ഒരു മരണവേദന ഇനി ഈ ദുനിയാവിൽ ഒരാളും അനുഭവിക്കാൻ പോകുന്നില്ല. അത്രത്തോളം വേദന ഹബീബായ തങ്ങൾ അനുഭവിച്ചുവെങ്കിൽ അള്ളാന്റെ റസൂല് വേദന കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, യാ ആയിഷ ഇന്നലിൽ മൗതി ലസകറാത്ത്. ഈ മരണത്തിന് ഇത്രയും വേദനയുണ്ടോ ആയിഷ? ഈ മരണത്തിന് ഇത്രയും വേദനയുണ്ടോ ആയിഷ? വല്ലാത്ത വേദനയാണ് സഹോദരങ്ങളെ.
ഒരു ക്യാൻസർ രോഗം വന്നാൽ നഊദുബില്ലാ, പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ, കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവേ, മഹത്തുക്കളുടെ ബർക്കത്ത് കൊണ്ട്, ഈ രാവിന്റെ ഈ മാസത്തിന്റെ ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ആ ഒരു വേദനയെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ രക്ഷിക്കണേ അല്ലാ, സഹായിക്കണേ അല്ലാ. മരണവേദന കൊണ്ട് കഷ്ടപ്പെടുന്നത് പോലെയാണ് ഒരു ക്യാൻസറിന്റെ വേദന കൊണ്ട് പൊട്ടിത്തെറിക്കുന്നത്. ആ വേദന അനുഭവിച്ചവർക്കേ അതറിയാവൂ, കണ്ടു നിൽക്കുന്നവർക്കേ അറിയാവൂ. ആ വേദന വന്നു കഴിഞ്ഞാൽ ഡോക്ടർമാര് കൈമലർത്തുകയാണ്, വൈദ്യശാസ്ത്രം കൈമലർത്തുകയാണ്. എന്ത് മരുന്നാണ്? ഒരു മരുന്നും ശരീരത്തിൽ ഫലിക്കുന്നില്ല. അവസാനം വീട്ടുകാർ പോലും പറഞ്ഞു പോവുകയാ, പടച്ച റബ്ബേ, അവൾക്ക് നീ മരണം കൊടുക്കണേ അല്ലാ, ഈ വേദന കാണാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല അല്ലാ. അത്രത്തോളം വേദനയാണെങ്കിൽ മരണവേദന അതിനേക്കാൾ കഠിനമാ, മരണവേദന കഠിനമാ. പക്ഷേ ആരാണ് ആ മരണവേദനയെ കുറിച്ച് ചിന്തിക്കുക? ലമുആയനത്തു മലക്കിൽ മൗത്ത് അശദ്ദു അൽഫി ദർബിൻ ബിസ്സുയൂഫ്. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, നമ്മുടെ റൂഹിനെ പിടിക്കാൻ വരുന്ന മലക്കുൽ മൗത്തിന്റെ ഒരു നോട്ടമുണ്ടല്ലോ, ഒരു നോട്ടമുണ്ടല്ലോ. മലക്കുൽ മൗത്ത് നമ്മളെ ഒന്ന് നോക്കിയാൽ മതി. ആ നോട്ടമെന്ന് പറയുന്നത് ആയിരം പ്രാവശ്യം വാളുകൊണ്ട് നമ്മുടെ ശരീരത്തെ വെട്ടിമുറിക്കുന്നതിനേക്കാൾ കടുപ്പമാണ്, കഠോരമാണ്, കാഠിന്യമാണെന്ന് ലോകത്തിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ.